പെരുമ്പയിലെ ചുമട്ടുതൊഴിലാളികളുടെ ലഹരിവിരുദ്ധ ഷോർട്ട് ഫിലിം പുകയുന്ന കാലം ലഹരിക്കെതിരെയുള്ള ശക്തമായ ബോധവൽക്കരണം നൽകുന്നു. ഈ നീരാളിപ്പിടുത്തത്തിൽ അമരുന്ന സമൂഹത്തിന് എന്തെല്ലാം വിപത്തുകൾ അഭിമുഖീകരിക്കേണ്ടി വരുമെന്ന് വരച്ചുകാട്ടുന്ന ഷോർട്ട് ഫിലിമിലൂടെ ചുമട്ടു മാത്രമല്ല, അഭിനയവും തങ്ങൾക്ക് നന്നായി വഴങ്ങുമെന്നാണ് കാണിക്കുന്നത്.
നാട്ടിൻപുറങ്ങളെ പോലും ലഹരി കീഴടക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമുക്ക് കഴിയുന്നത് പോലെ അതിനെതിരെ ഒരു പ്രതികരണം ഉണ്ടാകണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇവിടെ കുറേ ആളുകൾ ചേർന്നല്ലേ, ഒരു കൂട്ടം ആളുകൾ, അതിൻ്റെ ഡയറക്ടറാണ് എനിക്കൊപ്പം ഉള്ളത്. ഒരു ഷോർട്ട് ഫിലിമിലൂടെ ഒരു ബോധവൽക്കരണം നൽകുക, അത്രയാണ് ഉദ്ദേശിച്ചത് അല്ലേ?
അതെ അതെ, അത്രയേ ഉള്ളൂ. ഈ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനും അക്രമങ്ങൾക്കെതിരെ പെരുമ്പയിലെ ചുമട്ടുതൊഴിലാളികൾ ഇറക്കിയൊരു ഷോർട്ട് ഫിലിമാണിത്. അത് വേണ്ട വിധത്തിൽ ജനങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നാണ് വിശ്വസിക്കാൻ പറ്റുന്നത്.
അതെ, പെരുമ്പയിലെ ചുമട്ട് തൊഴിലാളികളാണ് ഇതിൽ ഓരോരുത്തരും. അവരുടെ എന്താ അവരുടെ ജീവിക്കുകയായിരുന്നു, കഥാപാത്രങ്ങളായി ജീവിക്കുകയായിരുന്നു. അത് എടുത്തു പറയേണ്ടതുണ്ട്. കാരണം നമുക്ക് പറ്റുന്നത് പോലെ ഒരു ഒരു ഷോർട്ട് ഫിലിമെങ്കിൽ ഷോർട്ട് ഫിലിം ഒരു ബോധവൽക്കരണം നൽകണമെന്നുള്ളൊരു ആഗ്രഹം തന്നെയായിരുന്നു അതിന് പിന്നിലല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. അപ്പോൾ നമ്മളിത് രണ്ട് വർഷം മുന്നേ ഒരു പിന്നെ ഈ ബോർഡിൻ്റെ ക്ഷേമനിധി ബോർഡിൻ്റെ കീഴിൽ ഒരു ലഹരിക്കെതിരെ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് ഒരു നാടകം കളിച്ചതാണ്. അപ്പോൾ ഇന്നിപ്പോൾ വർദ്ധിച്ചു വരുന്ന ഈ സമയത്ത് പിന്നെ ഇതൊരു ഷോർട്ട് ഫിലിം ആയിക്കൂടെ എന്നുള്ളൊരു ആലോചനയുടെ പുറത്താണ് നമ്മളിപ്പോൾ ഈ ഒരു ഷോർട്ട് ഫിലിമായിട്ട് വന്നത്. അപ്പോൾ ജനങ്ങളത് ഇരുകൈ നീട്ടി സ്വീകരിച്ചതിൽ വളരെ സന്തോഷം. തുടർന്ന് അങ്ങോട്ടേക്കും നമുക്ക് ഇതേപോലത്തെ ഈ ചുമട്ടുകാരെ ഒരു ഒരു അവഗണിച്ച് കാണുന്ന ഈ സമൂഹത്തിൻ്റെ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റുന്നില്ലതിൻ്റെ ഏറ്റവും വലിയൊരു ഒരു ചെറിയൊരു ഒരു ഇതായിട്ട് ഇത് ഒന്ന് കാണാം.
അത്തരത്തിലുള്ള അവഗണനയൊന്നുമില്ല അല്ലേ? ഒരു തൊഴിലിനും അതിനായ മാന്യതയുണ്ട്. ആരും അങ്ങനെ അവഗണിച്ച് നിർത്തുന്നതൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ അഭിനയം കൊണ്ട് ഇവരെല്ലാവരും ഞെട്ടിച്ചോ ശരിക്കും ഡയറക്ടറെ?
ശരിക്കും വളരെയധികം ഞെട്ടിച്ചിട്ടാണുള്ളത്. എന്താ പറയുക, ഇതിൽ കുറച്ച് ആൾക്കാർ പുതുതായിട്ട് ചെയ്യുന്നവരാണ്, കുറച്ചാൾ നാടക പശ്ചാത്തലമുണ്ട്.
ആ, പശ്ചാത്തലമുള്ളവരാണ്.
എല്ലാവരും എന്നാലും നല്ല രീതിയിൽ അഭിനയം കാഴ്ചവെച്ചിട്ടുണ്ട്.
ആ, ഡയറക്ടറാണ്, എഴുത്തുകാരനാണ്, ധനീഷ് എന്നാണ് പേര് അല്ലേ?
അതെ, ധനീഷ്.
ആ, കൂടുതൽ വിശേഷങ്ങൾ ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ടോ ഇതുപോലെ?
കുറച്ച് ഷോർട്ട് ഫിലിമുകൾ ചെയ്തിട്ടുണ്ട്.
ആഹാ,
ഇത് ഇത്ര ഒരു വലിയ സെറ്റപ്പിൽ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ആ.
ചെയ്യുന്നത്.
ഏടിയാണ് ഇത് കൊണ്ടു വെച്ചിനി മാലക്കെട്ട്.
ഏ എന്നൊരു ഗിരീശ നീ തപ്പുന്നേ?
എടാ, ഇന്നലെ അടിച്ചൊരു സാധനം ഉണ്ടോ എവിടെയോ?
അതൊന്നും ഈടെ പരിചയ കിട്ടൂല ഗിരീശ. ദാ സാധനം കഴിച്ചുകൊണ്ട് ദാ
ഓ, അതെടുത്ത് വെച്ചിനാ. ഇപ്പൊ ഗ്ലാസ്
ഈ രഞ്ജനെത്തിയിട്ടടാ.
എത്തിയെത്തി.
ഓ നമ്മയാട്ട വൈകിനെങ്കിൽ ഓനിപ്പോ ഇവിടെ നിൽക്കാനിരിക്കാനും വിടൂല. ഓൻ പുതിയ എന്തോ സാധനം കൊണ്ടുവരാ പറഞ്ഞില്ല.
ഏ, നീ രണ്ടര കട്ട കൊയിച്ചടാ. കയ്യും കാലും പറിച്ചിട്ട് നിക്കാൻ കഴിഞ്ഞില്ലടാ.
നിനക്ക് വെള്ളവും വേണ്ടേ?
നമ്മളെപ്പോഴും ലഹരി ലഹരി എന്നൊക്കെ പറഞ്ഞു കേൾക്കാറുണ്ട്, വളരെ ദൂരെയുള്ള ഒരു കഥ പോലെ. പക്ഷെ നമുക്ക് ചുറ്റിലും എത്തി ഇത് നമ്മൾ പിടിച്ചു നിർത്താൻ പറ്റും എന്നുള്ളൊരു വിശ്വാസമുണ്ടോ?
പിടിച്ചു നിർത്താൻ പറ്റും. എല്ലാവരും ഒന്നിച്ച് കൈ കൊടുത്താൽ എന്തായാലും പിടിച്ചു നിർത്താൻ പറ്റും.
അതെ, ലഹരി ഉപയോഗം എന്നൊക്കെ പറയുമ്പോൾ ഈ മയക്കുമരുന്നിൻ്റെ ഒരു ഉപയോഗത്തിനെ കുറിച്ചൊക്കെയാണ് ഇപ്പോൾ പുതുതായിട്ട് ചർച്ചയുണ്ടെങ്കിൽ പോലും ഇതിൽ കാണിക്കുന്നത് പോലെ മദ്യം പോലും ഒരു കുടുംബത്തെ ആകെ തകർക്കുന്ന പോലെ ഒരു വില്ലൻ തന്നെയല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതും നമ്മൾ ഈ പിന്നെ ഈ ഈ ഷോർട്ട് ഫിലിമിൽ കൂടെ ശരിക്കും മദ്യത്തിനെയും നമ്മൾ ആ രീതിയിൽ നമ്മൾ കൊണ്ടുപോകാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് ജനേഷിൻ്റെ എഴുത്തിലൂടെ. മൊത്തത്തിൽ നമുക്കൊരു പൊതു സമൂഹത്തിന് ഒരു പിന്നെ ഏത് ആൾക്കും ഈ ഒരു ഷോർട്ട് ഫിലിം കണ്ടാൽ ഏകദേശം ഒരു ഹൃദയത്തിൽ ചെറിയൊരു ചൊട്ടുണ്ടാക്കുന്ന ഒരു രീതിയിൽ നമ്മളത് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
അതെ, നോർമലൈസ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. കാരണം മദ്യമല്ലേ, അത് കുഴപ്പമില്ല, ഇപ്പോഴത്തെ പിള്ളേരെ പോലെയൊന്നും നമ്മൾ കഞ്ചാവൊന്നും അടിക്കുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് പലരും നോർമലൈസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഒരു നോർമലൈസ് ഈ ഒരു കാര്യത്തിൽ ചെയ്യാൻ പാടില്ല എന്ന് തന്നെയാണ് ഈ ഒരു ഷോർട്ട് ഫിലിമിലൂടെ മുന്നോട്ട് വെക്കുന്നത് അല്ലേ?
അതെ അതെ, അങ്ങനെ തന്നെയായിരുന്നു. ഇതിലെല്ലാ ഉപയോഗങ്ങളും കാണിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ മുട്ടായി ആയാലും ഇഞ്ചക്ഷൻ ഇതായാലും എല്ലാം കാണിക്കുന്നുണ്ട്.
ഇതൊന്ന് മുട്ടായിയാ,
ഇതൊന്നും കഴിച്ചാണ്ടല്ല വീട്ടിൽ പറ പറക്കും.
എടാ, ഇത് നമ്മുടെ നാട്ടുകാരഞ്ഞക്കല്ലേ?
പോവാൻ പറയുന്നോട് നാട്ടുകാർ.
എനിക്കത് പറയാ, കഴിഞ്ഞ ആഴ്ച എന്റെ വീട്ടിൽ പാമ്പ് കയറീനി. രണ്ടു ദിവസം നാട്ടുകാർ പറഞ്ഞിനി ഗിരീഷിന്റെ വീട്ടിൽ പാമ്പ് കയറിയെന്ന്. പിന്നെ പറയുന്നു ഗിരീഷിന് ഏതോ വീട്ടിൽ കയറിയെന്ന്. അതാണ് നമ്മുടെ നാട്ടുകാർ.
ആ മതി മതി, ഇനി നമുക്ക് ഇതൊന്ന് ട്രൈ ചെയ്യാം.
പിന്നെ എന്താ പറയുക,
നമ്മുടെ കുട്ടിത്താരത്തിന് എന്താണ് പറയാനുള്ളത്? അറിയാമോ ഇങ്ങനെ ലഹരി എന്നൊക്കെ പറഞ്ഞ് വാർത്തകളൊക്കെ കാണാറുണ്ടോ? പത്രത്തിലൊക്കെ കേൾക്കാറൊക്കെ വായിക്കാറൊക്കെ ഉണ്ട്?
ടി വിയിലൊക്കെ കാണാറുണ്ട്.
കാണാറുണ്ട്. ആ, എന്താ തോന്നുന്നത് ഈ സിനിമയിലൊക്കെ അഭിനയിച്ചു നമുക്കൊരു ബോധവൽക്കരണം നൽകാൻ പറ്റിയെന്നൊക്കെ തോന്നുമ്പോൾ? മോളുടെ പേര് പറഞ്ഞോ?
അനുഷിക.
ആ, എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
നാലാം ക്ലാസ്സിലാണ്.
ഏത് സ്കൂളിൽ?
G C P school Kunhimangalam, Kandamkulangara.
Okay okay, ഇനി നമ്മുടെ അഭിനയത്തിനെ കുറിച്ച് പറഞ്ഞോളൂ.
ഈ ലഹരിക്കെതിരെ പോരാടാനായിട്ടാണ് ഈ ഷോർട്ട് ഫിലിം ഇറക്കിയത്. ആ ആ അമ്മേ. ആ.
എടാ വിനു, എടാ എടാ ഒന്ന് കൂട്ടിട്ട് പോടാ, എടാ തല കറങ്ങുന്നടാ.
ലഹരിക്കെതിരെ ഒരു പോരാട്ടം തന്നെയായിരുന്നു ശരിക്കും. അതെ കേട്ടോ, ഓരോരാളും അവരുടെ ക്യാരക്ടർ അത്രയും കണ്ട്. നാടകത്തിന്റെ പശ്ചാത്തലം എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, നാടകത്തിൻ്റെ പശ്ചാത്തലമൊന്നുമില്ല. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ആഹാ,
ചെറിയ തോതിൽ നാടകം കളിച്ചിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവരെയൊക്കെ അപ്പോൾ ഈ നാടകത്തിന്റെ പശ്ചാത്തലമുള്ളവർക്ക് നമുക്ക് അറിയാം അവർക്ക് അഭിനയം അത് അവരുടെ ഉള്ളിലുണ്ട് എന്നുള്ളത്. അങ്ങനെ അല്ലാതെ പുതിയൊരു ആളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുമ്പോൾ എത്രത്തോളം അതിന് പിറകിലൊരു പണി ഉണ്ടായിരുന്നു?
വലിയ ഒരു ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നിയിട്ടില്ല.
ആഹാ.
എല്ലാവരും നല്ല രീതിയിൽ തന്നെ അഭിനയിച്ചിട്ടുണ്ട്.
ആഹാ.
അപ്പോൾ അങ്ങനെ ഒരു വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടില്ല.
അതെ.
ആ രണ്ട് ദിവസം കൊണ്ടാണ് ഇതിപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത്. ഇവരുടെ ലീവും കാര്യങ്ങളും ഒരു പ്രശ്നമായിട്ടുണ്ടായിന്.
ആഹാ.
ആ രണ്ട് ദിവസം കൊണ്ട് തീർക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ അതേപോലെ തന്നെ ചെയ്തു. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ പിന്നിലുണ്ട്. ക്യാമറാമാനായാലും എഡിറ്ററായാലും അവരൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ല. എല്ലാവർക്കും നന്ദി പറയുന്നു ഈ ഒരു അവസരത്തിൽ.
അതെ. അപ്പോൾ ഇവർക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. ഇത്തരത്തിൽ നമ്മുടെ നാട് കൈവിട്ടു പോകുന്നൊരവസ്ഥയിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ചെയ്യുക, അത് അങ്ങനെ ഒരു തരത്തിൽ മാതൃകയാവുക എന്നത് തന്നെയാണ് ഇവർ നമുക്ക് കാണിച്ചു തരുന്നതും. നെറ്റ്വർക്ക് news ഇന് വേണ്ടി ക്യാമറാമാൻ പവിത്രൻ കണ്ടോത്തിനൊപ്പം കെ എൻ വർഷ.